ഓം ശ്രീ മഹാഗണപതയേ നമഃ. അവിഘ്നമസ്തു.
ജഗദ്ഗുരു ആദിശങ്കരൻ രചിച്ച ഐശ്വര്യ സർവസ്വ ഗ്രന്ഥം കനകധാരാ സ്തോത്രം. യൂണിവേഴ്സൽ പ്രസ് ആൻഡ് പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ ആത്മീയ ഗ്രന്ഥം. സാഹിത്യരത്നം Cheramangalam Sivadas ഇൻ്റെ വ്യത്യസ്ത വ്യാഖ്യാനത്തിൽ കനകധാരാ സ്തോത്രം. ഉള്ളടക്കം: മൂലശ്ലോകവും വ്യാഖ്യാനവും, ശ്രീ മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമ സ്തോത്രം, ശ്രീ മഹാലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി, സരസ്വതി അഷ്ടോത്തര ശതനാമ സ്തോത്രം, ശ്രീ സരസ്വതി കവച സ്തോത്രം, ശ്രീ മഹാലക്ഷ്മി മന്ത്രം, കനകധാരാ സ്തോത്രം മൂലശ്ലോകം. ശ്രീമദ് ഭാഗവത പുണ്യം തുടരുന്നു.
വ്യാസശിഷ്യനായ സൂതമഹർഷിയോട് ശൗനകമുനി ചോദിച്ചു: മഹാഭാഗവതം ഭാരതത്തിന്റെ മഹാ ഇതിഹാസമാണല്ലോ. ഇത് രചിച്ചത് വേദവ്യാസനാണെന്നും വ്യക്തമായി. എന്നാൽ എപ്പോഴാണ് വ്യാസമഹർഷി ഭാഗവതം രചിച്ചത്? അതിനുള്ള നിയോഗം എങ്ങനെയായിരുന്നു?
സൂതമഹർഷി ഇതിനുള്ള മറുപടി പറഞ്ഞു തുടങ്ങി. കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം എന്നത് ചതുർയുഗങ്ങളിൽ അഥവാ നാല് യുഗങ്ങളിൽ ആദ്യത്തെ യുഗം. ഈ യുഗത്തിൽ എല്ലാവരും സത്യനിഷ്ഠരായിരുന്നു. അതുകൊണ്ടാണ് കൃതയുഗത്തിന് സത്യയുഗമെന്നും പേരുണ്ടായത്. രണ്ടാമത്തെ യുഗം ത്രേതായുഗം. ഈ യുഗത്തിൽ സത്യനിഷ്ഠർ പാതിയായി കുറഞ്ഞു. രാമരാവണ യുദ്ധം പോലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നു. മൂന്നാമത്തെ ദ്വാപരയുഗത്തിൽ സത്യം കാൽപങ്കായി കുറഞ്ഞു. കലിയുഗത്തിലാവട്ടെ സത്യമേ ഉണ്ടാവില്ലെന്നതാണ് പൂർവ്വവിധി. ഇക്കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് മൂന്നാമത്തെ ദ്വാപരയുഗത്തിൽ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ പരാശര മഹർഷിയുടെ പുത്രനായി അവതരിച്ചു. അങ്ങനെ പരാശര മഹർഷിക്കും മുക്കുവപ്പെൺകൊടിയായ സത്യവതിക്കും ജനിച്ച സൽപുത്രനാണ് വേദവ്യാസൻ.
ജന്മനാ മഹാജ്ഞാനിയായിരുന്ന വേദവ്യാസൻ വളർന്ന് സരസ്വതീ നദീതീരത്ത് ധ്യാനനിമഗ്നനായിരിക്കുമ്പോൾ വരാനിരിക്കുന്ന കലിയുഗത്തിൽ നാടിനും ജനങ്ങൾക്കുമുണ്ടാകാനിരിക്കുന്ന ധർമ്മക്ഷയമെന്ന അത്യാപത്ത് മുൻകൂട്ടി കണ്ടു. ജനത്തെ ബോധവൽക്കരിക്കാൻ മഹാജ്ഞാനമാകുന്ന വേദങ്ങളെ നാലായി വിഭജിച്ച് അത് നാല് ശിഷ്യന്മാരെ അഭ്യസിപ്പിച്ചു. എന്നാൽ ഇത് പ്രതീക്ഷിച്ച ഫലം കാണില്ലെന്ന് ബോധ്യപ്പെട്ടു. നിരാശനായ വ്യാസമഹർഷിക്ക് മുന്നിൽ ദേവർഷിയായ ശ്രീ നാരദൻ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ മൊഴിഞ്ഞു. കവീന്ദ്രനായ അങ്ങ് ഒരു മഹാപുരാണം രചിക്കണം. തന്മൂലം അങ്ങേക്കും വിശ്വജനതയ്ക്കും ആത്മസായുജ്യം ലഭിച്ച് നന്മയുണ്ടാകും. ശ്രീ നാരദ മഹർഷിയുടെ ഉപദേശമനുസരിച്ച് വേദവ്യാസൻ സരസ്വതീ നദീതീരത്ത് പർണശാല നിർമ്മിച്ച് പരബ്രഹ്മ പ്രതിഷ്ഠ നടത്തി. ഇവിടെ വച്ചാണ് വേദവ്യാസൻ ശ്രീ മഹാഭാഗവത മഹാകാവ്യം രചിച്ചത്. വ്യാസശിഷ്യനായ ശുകമുനി ആദ്യമായി ഭാഗവതം അഭ്യസിച്ചു. ഇതുകേട്ട ശൗനക മഹർഷിക്ക് സ്വാഭാവികമായും ഒരു സംശയം ഉദിച്ചു. ശ്രീ ശുകമഹർഷി പരമജ്ഞാനിയാണല്ലോ, അപ്പോൾ അദ്ദേഹം എന്തിന് ഭാഗവതം അഭ്യസിച്ചു? സൂതമഹർഷി ഈ സംശയത്തിനുള്ള മറുപടി ഉടൻ പറഞ്ഞു. ഭാഗവതം മൂലമേ ഭഗവാനെ പൂർണ്ണമായും മനസ്സിലാക്കാനാവൂ. മഹാജ്ഞാനികളും ഇത് പഠിക്കുന്നതിനുള്ള കാരണം ഭാഗവതം നിത്യമോക്ഷം നൽകുന്നു എന്നതിനാലാണ്. അതിനാലാണ് ശ്രീ ശുകമഹർഷി ഇത് അഭ്യസിച്ചത്. തുടർന്ന് മാമുനി ഇത് പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു. സൂതമുനിയുടെ പ്രസ്താവ്യം കേട്ട ശൗനക മഹർഷി പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് സൂതമുനിയോട് ഉദ്യോഗപൂർവം ആരാഞ്ഞു. മഹാഭാരതയുദ്ധം കഴിഞ്ഞ വേളയിൽ അർജുനന്റെ പുത്രൻ അഭിമന്യുവിന്റെ പത്നി ഉത്തര ഗർഭിണിയായിരുന്നു. അശ്വത്ഥാമാവ് ഗർഭസ്ഥ ശിശുവിനെ നിഗ്രഹിക്കാൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. എന്നാൽ ഭഗവാൻ വാസുദേവൻ ഉത്തരയ്ക്ക് അഭയം നൽകി ഗർഭസ്ഥ ശിശുവിനെ കാത്തു. പാണ്ഡവർ രാജ്യഭാരം ഏറ്റെടുത്ത ശേഷം ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി. ഈ സന്ദർഭത്തിൽ ഭഗവാൻ സംരക്ഷണം നൽകിയ ഗർഭസ്ഥ ശിശുവിന് ഉത്തര ജന്മം നൽകി. ഈ കുഞ്ഞ് ബ്രഹ്മാസ്ത്രത്തെയും മായയെയും പരീക്ഷിച്ചതിനാൽ കുഞ്ഞിന് പരീക്ഷിത്ത് എന്ന പേര് ലഭിച്ചു.
കൗരവരുടെ സർവനാശത്തെ തുടർന്ന് അചിരേണ പിതാവ് ധൃതരാഷ്ട്രർ കാലഗതി പ്രാപിച്ചു. ധൃതരാഷ്ട്രരുടെ സ്വർഗപ്രാപ്തി ദേവർഷിയായ ശ്രീ നാരദമഹർഷിയാണ് യുധിഷ്ഠിരനെ അറിയിച്ചത്. ഇത് കേട്ട് അതീവ ദുഃഖിതനായ യുധിഷ്ഠിരനെ ശ്രീ നാരദമുനി ആശ്വസിപ്പിച്ചു. തുടർന്ന് മുപ്പത്താറ് വർഷം ധർമ്മപുത്രർ രാജ്യഭരണം നല്ല നിലയിൽ നിർവഹിച്ചു. അപ്പോൾ ഒരു ഉൾവിളി തോന്നിയതുപോലെ അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ ദർശിക്കാനായി ദ്വാരകയിലെത്തി. ഈ സന്ദർഭത്തിൽ സ്വന്തം അവതാരലക്ഷ്യം പൂർത്തിയായി എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെയും അവസ്ഥ ഇതുതന്നെ. ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ സമ്പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ ഉൾപ്പെടെ സർവചരാചരങ്ങളും ഓരോ നിയോഗത്തിനായാണ് ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത്. ആ നിയോഗം പൂർണ്ണമായാൽ മടങ്ങിപ്പോയേ പറ്റൂ. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ നിര്യാണം നമ്മെ ആകുലപ്പെടുത്തുന്നുവെങ്കിൽ അത് അപക്വ മനസ്സിന്റെ ലക്ഷണം തന്നെ. പ്രപഞ്ച സൃഷ്ടി ഒന്നും തന്നെ നിശ്ചിത നിയോഗം പൂർണ്ണമാക്കാതെ മടങ്ങുന്നില്ല. മടങ്ങിപ്പോകാനുമാവില്ല എന്നതിനാൽ ആരുടെയും ഏതിൻ്റെയും വേർപാട് യാതൊരു തരത്തിലുമുള്ള ആശങ്കയ്ക്കും സത്യത്തിൽ കാരണമാകുന്നില്ല എന്നും മനസ്സിലാക്കണം. എന്നാൽ ജീവാത്മാവ് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടേയിരിക്കും. അർജുനൻ മടങ്ങിയെത്താൻ വൈകുന്നതെന്തെന്ന് ചിന്തിച്ച് ധർമ്മപുത്രർ വിഷമിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് ഭൂമിയിൽ പലതരത്തിലുള്ള ദുർലക്ഷണങ്ങൾ പ്രകടമായിക്കൊണ്ടിരുന്നു. അതിനുള്ള കാരണം ഭഗവാന്റെ ദിവ്യചൈതന്യത്തിന്റെ അന്തർധാനം തന്നെ. വളരെ അസ്വസ്ഥനായ ധർമ്മപുത്രർക്കു മുന്നിൽ ചൈതന്യം പാടെ നശിച്ച നിലയിൽ അർജുനൻ വിറച്ചുകൊണ്ട് വന്നു നിന്നു. അതെ, ഭഗവാനില്ലെങ്കിൽ അർജുനനുമില്ല. അർജുനൻ ഒന്നിനുമാവാത്ത പരിതാപാവസ്ഥയിലാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ വൈകുണ്ഠം പൂകിയത് പതറുന്ന ശബ്ദത്തോടെ അർജുനൻ പരിക്ഷീണിതനായ ജ്യേഷ്ഠനെ അറിയിച്ചു. ഇത് കേട്ട് ധർമ്മപുത്രർ ആകെ തളർന്നുപോയി. നമുക്ക് എന്തൊക്കെയോ കഴിവുകളും ശക്തിയുമൊക്കെ ഉണ്ടെന്ന് നാം സദാ അഹങ്കരിക്കുന്നു. നമ്മുടെ ശക്തി എന്നത് പ്രപഞ്ചശക്തിയാണ്, സർവേശ്വര്യ ചൈതന്യമാണ്, ശിവമാണ്. ഈ ശിവം നമ്മെ വിട്ടുപിരിഞ്ഞാൽ നാം ശവമാകുന്നു.
ഈ സത്യം മനസ്സിലാക്കുക, ഇതിനനുസരിച്ച് ജീവിക്കുക എന്നതാണ് മാനവധർമ്മം. മനഃശാന്തിക്കും കുടുംബക്ഷേമത്തിനും നിത്യേന ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനീസലിലചന്ദനചർച്ചിതായ നന്ദീശ്വര പ്രമദനാഥ മഹേശ്വരായ മന്ദാരപുഷ്പബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ശിവായ ഗൗരീവദനാരവിന്ദ സൂര്യായ ഭക്ഷാധ്വരനാശനായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. വസിഷ്ഠകുംഭോത്ഭവ ഗൗതമാദി മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ. പഞ്ചാക്ഷരമിദം പുണ്യം യഃ പഠേച്ഛിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദതേ.
ആവിഷ്കാരം സാഹിത്യരത്നം Cheramangalam Sivadas. അവതരണം ശ്രീമതി മാധുരി റാണി.
സത്യഭാമ ഗ്ലോബലിൻ്റെ ഏറ്റവും പുതിയ പ്രസിദ്ധീകരണങ്ങൾ.
ശ്രീ മഹാഗണപതി മാഹാത്മ്യം, ശ്രീ തമ്പുരാൻകാവ് സിദ്ധിവിനായക ക്ഷേത്ര മാഹാത്മ്യം, രാമായണം, സുന്ദരകാണ്ഡം, ഭജഗോവിന്ദം, അറപ്പുര ദേവീ മാഹാത്മ്യം,
കളർ ബലൂൺ, കുട്ടിക്കഥകളും കുട്ടിക്കവിതകളും, വൈരുദ്ധ്യാത്മക വിപ്ലവം, ശ്രീക്കുട്ടിയുടെ പാട്ടുപെട്ടി, കൊറോണ കല്യാണം, ബോധനത്തിൻ്റെ ദിനങ്ങൾ, ഭൂമിക്ക് മേലൊരു മുദ്ര, നൂറ് മണിക്കൂർ വിമാനയാത്ര, അമേരിക്കൻ ഡ്രീംസ്, വേങ്ങശ്ശേരി ഗ്രാമം എന്ന പട്ടണം, ദേശങ്ങളുടെ കഥകൾ, കാലത്തിൻ്റെ പ്രണയിനി, പവിഴമല്ലിയുടെ പ്രണയം, അബ് കി ബാർ ട്രംപ്, വൃദ്ധലോകം. ഇംഗ്ലീഷ് ചെറുകഥാ സമാഹാരം എയിം അറ്റ് the stars. കൂടാതെ പ്രമുഖ പ്രസാധകരുടെ സർവ അമൂല്യ ഗ്രന്ഥങ്ങൾക്കും സമീപിക്കുക. Satyabhama global.
Contact Satyabhama Global, Thiruvananthapuram. Mobile seven nine nine four double two one zero five one, seven five nine two zero one seven six three five, seven five six one zero five four five six two.